എല്ലാവർക്കും നമസ്കാരം. അല്പം സങ്കീർണമായ ചില വലിയ ആശയങ്ങളെ നമുക്ക് ഒരുമിച്ച് വളരെ ലളിതമായൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ? അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ? ബൈബിളിലെ വളരെ ശക്തമായൊരു വാക്യത്തോടെയാണ് തുടക്കം. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. എന്താണിത്? ഇരുട്ടിലേക്ക് കടന്നുവരുന്ന ഒരു നിഗൂഢമായ വെളിച്ചം. ഇതാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയത്തിന്റെ കാതൽ. അപ്പോൾ സ്വാഭാവികമായി ഒരു ചോദ്യം വരും, അല്ലേ? ബൈബിൾ പറയുന്ന ഈ വെളിച്ചം ശരിക്കും എന്താണ്? നമ്മളെ സംബന്ധിച്ച് ഇതിന് എന്ത് പ്രാധാന്യമാണുള്ളത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താനാണ് നമ്മളിന്ന് ശ്രമിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു കാര്യം വ്യക്തമാക്കണം. ബൈബിളിൽ വെളിച്ചം എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന ട്യൂബ് ലൈറ്റോ സൂര്യപ്രകാശമോ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. അതൊരു ഭൗതിക വസ്തുവല്ല, മറിച്ച് അത് ദൈവത്തിന്റെ തന്നെ സാന്നിധ്യത്തിന്റെ, അവിടുത്തെ സത്തയുടെ ഒരു പ്രതീകമാണ്. ഒന്നാലോചിച്ച് നോക്കൂ, ലോകസൃഷ്ടിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അവിടെ ആദ്യമുണ്ടായതായി പറയുന്നത് വെളിച്ചമാണ്. വെളിച്ചമുണ്ടാകട്ടെ എന്ന ദൈവത്തിന്റെ കൽപ്പന. അപ്പോൾ അത് ദൈവത്തിന്റെ സൃഷ്ടിക്കാനുള്ള കഴിവിന്റെയും ജീവൻ നൽകാനുള്ള അവിടുത്തെ ശക്തിയുടെയും ആദ്യത്തെ അടയാളമായിട്ടാണ് നിലകൊള്ളുന്നത്. ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകുന്നത്. ഈ വെളിച്ചമെന്ന വാക്കിനെ വെറുതെ ഒറ്റയ്ക്ക് കാണാൻ പറ്റില്ല. അതിനെ ദൈവത്തിന്റെ വചനം, കൽപ്പന, സ്നേഹം, ജീവൻ ഇങ്ങനെയുള്ള മറ്റ് അടിസ്ഥാനപരമായ കാര്യങ്ങളുമായിട്ടാണ് ബൈബിൾ ബന്ധിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ വെളിച്ചമെന്ന് പറയുന്നത് ദൈവത്തിന്റെ നന്മയുടെയും സത്യത്തിന്റെയും ഒരു സമ്പൂർണ്ണ രൂപമാണ്. അപ്പോ ഇവിടെ സ്വാഭാവികമായും ഒരു സംശയം വരാം. ദൈവം വെളിച്ചമാണെങ്കിൽ, നന്മയുടെയെല്ലാം ഉറവിടമാണെങ്കിൽ, പിന്നെന്തുകൊണ്ടാണ് നമുക്ക് മനുഷ്യർക്ക് അവിടുത്തെ അങ്ങ് നേരിട്ട് കാണാനോ അനുഭവിക്കാനോ പറ്റാത്തത്? എന്താണ് ആ തടസ്സം?
അതിനുള്ള ഉത്തരം ബൈബിളിൽ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. കാരണം ദൈവം അനന്തനാണ്, പൂർണ്ണമായും പരിശുദ്ധനാണ്. എന്നാൽ മനുഷ്യരോ, നമുക്കൊരുപാട് പരിമിതികളുണ്ട്, നമ്മൾ പാപികളാണ്. അപ്പോ ദൈവത്തിന്റെ ആ പൂർണ്ണമായ മഹത്വം താങ്ങാനോ ഉൾക്കൊള്ളാനുള്ള കഴിവ് മനുഷ്യന് ഇല്ല എന്നതാണ് സത്യം.
ഈ ഒരു താരതമ്യം നോക്കൂ. ഇത് ബൈബിളിന്റെ കാഴ്ചപ്പാട് വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കി തരും. ഒരു വശത്ത് വെളിച്ചം, ജീവൻ, സ്നേഹം, സത്യം ഒക്കെയുണ്ട്. മറുവശത്തോ ഇരുട്ട്, പാപം, മരണം. അപ്പോ മനുഷ്യൻ പാപം ചെയ്തത് കാരണം ഈ ആത്മീയമായ ഇരുട്ടിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ദൈവമെന്ന വെളിച്ചത്തിൽ നിന്ന് ഒരുപാട് അകലെയാണ്. ഇതൊരു ചെറിയ അകലെയല്ല, നികത്താനാവാത്ത ഒരു വലിയ വിടവ് തന്നെയാണ്.
അതായത് ഈ വേർപാട് എന്ന് പറയുന്നത് നമ്മൾ ശരി തെറ്റ് എന്നൊക്കെ പറയുന്ന ഒരു ധാർമ്മികമായ കാര്യം മാത്രമല്ല. അതിനപ്പുറം ഇത് സൃഷ്ടിയും സ്രഷ്ടാവും തമ്മിലുള്ള നിലനിൽപ്പിന്റെ തന്നെ പ്രശ്നമാണ്, അല്ലേ? ഒരു വശത്ത് പരിമിതികളുള്ള, സമയത്തിലും സ്ഥലത്തിലും ഒതുങ്ങി ജീവിക്കുന്ന മനുഷ്യൻ, മറുവശത്ത് സമയത്തിനും സ്ഥലത്തിനും അതീതനായ അനന്തനായ ദൈവം. ആ ഒരു വലിയ അന്തരമാണ് പ്രശ്നം.
അപ്പോ ഈയൊരു വലിയ പ്രശ്നത്തിന് പഴയ നിയമകാലത്ത് എന്തായിരുന്നു ഒരു പരിഹാരം? ഈ വിടവ് നികത്താൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടായിരുന്നോ? നമുക്കതൊന്ന് നോക്കാം.
ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലേ, ആദാം, മോശ, യെശയ്യാവ്, ദാനിയേൽ ഇവരൊക്കെ ദൈവവുമായി സംസാരിച്ചതിനെക്കുറിച്ച്. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. അവരാരും ദൈവത്തെ അവിടുത്തെ പൂർണ്ണ തേജസ്സിൽ നേരിട്ട് കണ്ടില്ല. പകരം ദൈവത്തിന്റെ ഒരു ദൂതനെ, ഒരു പ്രതിനിധിയെയാണ് അവർ കണ്ടുമുട്ടിയത്. അതുകൊണ്ട് മാത്രമാണ് ആ കൂടിക്കാഴ്ചകൾ നടന്നത്, അവർ മരിച്ചു പോകാതിരുന്നത്. അതായത് അതൊരു ഇൻഡയറക്റ്റ് കമ്മ്യൂണിക്കേഷനായിരുന്നു. ദൈവത്തിന്റെ ആ പ്രകാശം നേരിട്ട് താങ്ങാൻ മനുഷ്യനെ പറ്റില്ലാത്തതുകൊണ്ട് ഇടയിലൊരു പ്രതിനിധി, ഒരു മറ പോലെ ആവശ്യമായിരുന്നു. പക്ഷേ ഈ ദൂതന്മാർ വഴിയുള്ള ആശയവിനിമയം ഒരു താൽക്കാലിക പരിഹാരം മാത്രമായിരുന്നു. അതൊരു സ്ഥിരം സംവിധാനമായിരുന്നില്ല. മനുഷ്യനും ദൈവവും തമ്മിലുള്ള ആ വലിയ വിടവ് പൂർണ്ണമായി ഇല്ലാതാക്കാൻ ഇതിലും വലുതും അന്തിമവുമായ ഒരു പരിഹാരം തന്നെ വേണമായിരുന്നു. അപ്പോ നമ്മൾ വീണ്ടും ആ അടിസ്ഥാനപരമായ ചോദ്യത്തിലേക്ക് വരുന്നു. പരിമിതികളുള്ള ഈ സൃഷ്ടികൾക്ക്, അതായത് മനുഷ്യർക്ക്, എങ്ങനെയാണ് അനന്തനായ ആ ദൈവത്തെ ശരിക്കും അറിയാൻ കഴിയുക? എങ്ങനെയാണ് ആ വിടവ് നികത്തുക? അതിനൊരു അവിശ്വസനീയമായ ഉത്തരമാണ് ബൈബിൾ മുന്നോട്ട് വെക്കുന്നത്. ദൈവം തന്നെ ഒരു സൃഷ്ടിയായി, ഒരു മനുഷ്യനായി മാറുന്നു. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിപ്ലവകരമായൊരാശയം അല്ലേ? അനന്തനായ ദൈവം മനുഷ്യന്റെ എല്ലാ പരിമിതികളിലേക്കും സ്വയം ഇറങ്ങിവരുന്നു. അവിടെയാണ് യേശുക്രിസ്തു പറയുന്നത്, ഞാനാണ് ലോകത്തിന്റെ വെളിച്ചമെന്ന്. അതായത് മനുഷ്യനായി വന്ന ദൈവം തന്നെ ലോകത്തിന്റെ ഇരുട്ടിലേക്ക് നേരിട്ടൊരു പ്രകാശമായി കടന്നുവരികയാണ്. ഇതുകൊണ്ട് എന്ത് സംഭവിച്ചു? അതുവരെ അസാധ്യമായിരുന്ന ഒരു കാര്യം സാധ്യമായി. അദൃശ്യനായിരുന്ന, ആർക്കും അടുത്ത് ചെല്ലാൻ പോലും പറ്റാതിരുന്ന ദൈവം ഇപ്പോൾ മനുഷ്യർക്ക് കാണാനും കേൾക്കാനും തൊട്ടറിയാനും കഴിയുന്ന നമ്മളെപ്പോലെ ഒരാളായി മാറി.
പക്ഷേ ഒരു ചോദ്യമുണ്ട്. കാലങ്ങളായി ഇരുട്ടിൽ ജീവിച്ച് ശീലിച്ച ഒരു ലോകത്തിലേക്ക് ഈ യഥാർത്ഥ വെളിച്ചം കടന്നുവരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? എല്ലാവരും അതിനെ ഒരുപോലെ സ്വീകരിക്കുമോ?
ഇല്ല. ആ വെളിച്ചത്തിന്റെ വരവ് ഒരു നിഷ്പക്ഷമായ കാര്യമായിരുന്നില്ല. ആ പ്രകാശം വന്നപ്പോൾ അത് ഓരോരുത്തരുടെയും ഉള്ളിലുള്ള പാപത്തെയും സത്യത്തെയും ഒരുപോലെ വെളിപ്പെടുത്തി. അതോടെ ആളുകൾക്ക് ഒരു തിരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നു. സ്വാഭാവികമായും അതൊരു വിഭജനത്തിലേക്ക് നയിച്ചു. ചിലർ വെളിച്ചത്തിലേക്ക് നീങ്ങി, മറ്റു ചിലർ ഇരുട്ടിലേക്ക് തന്നെ പിൻവാങ്ങി. അതായത് ഇവിടെ രണ്ട് സാധ്യതകളാണുണ്ടാകുന്നത്. യേശുവിനെ അനുസരിക്കുന്നവർക്ക് ആ വെളിച്ചം ജീവനായി മാറുന്നു. എന്നാൽ യേശുവിനെ തള്ളിക്കളയുന്നവർക്കോ? അതേ വെളിച്ചം തന്നെ അവരുടെ പാപങ്ങളെ വെളിപ്പെടുത്തുന്നു. അത് അവർക്ക് ന്യായവിധിക്കും മരണത്തിനും കാരണമായിത്തീരുന്നു. വെളിച്ചം ഒന്നു തന്നെ, പക്ഷേ സ്വീകരിക്കുന്ന ആളെ അനുസരിച്ച് ഫലം മാറുന്നു.
എന്തുകൊണ്ടാണ് ചിലർ ഇരുട്ട് തിരഞ്ഞെടുക്കുന്നത്? ബൈബിൾ പറയുന്നത് ഈ തിരഞ്ഞെടുപ്പ് ഓരോ വ്യക്തിയുടെയും ഹൃദയത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നതെന്നാണ്. കാരണം ചിലർക്ക് വെളിച്ചം വെളിപ്പെടുത്തുന്ന സത്യത്തേക്കാൾ ഇഷ്ടം ഇരുട്ടിൽ അവർ ചെയ്യുന്ന തെറ്റായ പ്രവൃത്തികളോടാണ്. ആ പ്രവൃത്തികളെ ഉപേക്ഷിക്കാൻ അവർ തയ്യാറല്ല.
അപ്പോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞുവെച്ച ഈ ആശയം ഇന്നും നമ്മൾ ഓരോരുത്തരുടെ മുന്നിലും വളരെ വ്യക്തിപരമായ, കാലാതീതമായ ഒരു ചോദ്യം ബാക്കി വെക്കുകയാണ്. ആ യഥാർത്ഥ വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശിക്കുമ്പോൾ നിങ്ങളെങ്ങോട്ട് തിരിയും? വെളിച്ചത്തിലേക്കോ അതോ ഇരുട്ടിലേക്കോ?